മോശം കാലാവസ്ഥ തുടരുന്നതിനാൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഈ മാസം പത്തൊൻപത് വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരങ്ങളിൽ ഇന്ന് രാത്രി എട്ട് മുപ്പത് വരെ ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. പത്തനംതിട്ട ജില്ലയിലും മഴക്കെടുതികൾ രൂക്ഷമാണ്. ശബരിമല നട തുറന്നതിനാൽ ദർശനത്തിനെത്തുന്നവർ പമ്പാ സ്നാനം ഒഴിവാക്കണമെന്ന് പോലീസിന്റെ നിർദ്ദേശം. കൂടുതൽ വിവരങ്ങളുമായി ശ്രീജി ചേരുന്നു.
പത്തനംതിട്ട ജില്ലയിൽ മലയോര മേഖലയിലടക്കം രണ്ടാം ദിവസമായ ഇന്നും മഴ തുടരുന്നുണ്ട്. ജില്ലയിലെ നദികളായ പമ്പ, അച്ചൻകോവിൽ, മണിമല എന്നീ നദികളിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. കക്കി ഡാമിൽ മുപ്പത്തിയേഴ് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം ജലവും പമ്പ ഡാമിൽ ഇരുപത്തിയൊന്ന് പോയിന്റ് രണ്ട് എട്ട് ശതമാനവും മൂഴിയാർ ഡാമിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനവും ജലവുമാണ് ഉള്ളത്. മലയോര മേഖലയിൽ ജാഗ്രത തുടരുകയാണ്. പമ്പയിൽ ജലനിരപ്പ് ഉയർന്നതോടെ അരയാഞ്ഞിലിമൺ കോസ്വേ മുങ്ങി പ്രദേശവാസികൾ ഒറ്റപ്പെട്ടിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് ജില്ലയിലെ മല്ലപ്പള്ളി താലൂക്കിൽ പുറമറ്റം വില്ലേജിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. ജില്ലയിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമുണ്ടായ കനത്ത കാറ്റിലും മഴയിലും കോഴഞ്ചേരി, റാന്നി, മല്ലപ്പള്ളി, അടൂർ, കോന്നി താലൂക്കുകളിൽ പതിനെട്ട് വീടുകളാണ് ഭാഗികമായി തകർന്നത്. മരങ്ങൾ നിലംപൊത്തിയും വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണും പ്രധാന പാതകളിലും ഗ്രാമീണ റോഡുകളിലും ഗതാഗതം മുടങ്ങി. K S E B Pathanamthitta section പരിധിയിൽ മാത്രം പതിനെട്ട് വൈദ്യുതി പോസ്റ്റുകൾ നിലംപൊത്തി.